മനുഷ്യ മനസാക്ഷിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത സംഭവമാണ് കോട്ടയത്തെ നേഴ്സിംഗ് കോളേജിൽ നടന്നതെന്ന് SFI സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ. നഴ്സിംഗ് കോളേജിലേത് ക്രിമിനലുകൾ കാണിച്ച തോന്നിവാസമാണെന്നും അത് SFIയുടെ മുകളിൽ ചാരിവെക്കരുതെന്നും ആർഷോ. നഴ്സിംഗ് കോളേജിലെ സംഘടനയ്ക്ക് SFIയുമായി ബന്ധമില്ലെന്നും ആർഷോ വ്യക്തമാക്കി.
കോട്ടയം നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിക്ക് ക്രൂരമായ റാഗിങ്ങാണ് നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ഈ കേസിലെ പ്രതികളായ വിദ്യാർത്ഥികൾ SFI പ്രവർത്തകരാണെന്നുള്ള പ്രചരണമാണ് നടക്കുന്നത്. KPCC president ആരോപണമുന്നയിച്ചതിനു പിന്നാലെ KSUവും MSFും അത് ഏറ്റുപിടിക്കുകയായിരുന്നു.
ചില കുളം കലക്കികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തെ പൊതുസമൂഹം തള്ളിക്കളയേണ്ടതായിട്ടുണ്ട്. എവിടെ പോയാലും ഞങ്ങൾക്ക് ചോര വേണം. ഈ കൊതുകിൻ്റെ മൂട്ടയുടെ ഒക്കെ സ്വഭാവം കാണിക്കുകയാണ്. ഇപ്പോൾ കൊതുകിന് മൂട്ടയ്ക്കൊക്കെ വേറെ ഒന്നും വേണ്ട, ചോര മാത്രം മതി. കൊതുക് സ്റ്റുഡൻസ് യൂണിയനായും മൂട്ട സ്റ്റുഡൻസ് ഫെഡറേഷനായും KSU MSFും മാറുകയാണ്. അവർക്ക് ചോര മാത്രം മതി. ഈ നിലയിലേക്കുള്ള നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം.
SFIയെ നിരന്തരം താറടിക്കുന്ന സമീപനമാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും കേസിൽ പ്രതിയായ രാഹുൽ രാജ് SFI അംഗമല്ലെന്നും SFIക്ക് മറ്റ് പോഷക സംഘടനകളില്ലെന്നും PM Arsho വ്യക്തമാക്കി.
കേരളത്തിലെ മാധ്യമങ്ങൾ കോൺഗ്രസിനെയും ലീഗിന്റെയും ഈ അജണ്ടയ്ക്കൊപ്പം നിന്ന് തുള്ളരുത് എന്ന് വളരെ വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുക. വണ്ടൂർ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ പേര് രാഹുൽ രാജ് എന്നല്ല. 2 റുപ്യ മെമ്പർഷിപ്പാണ് SFIയുടെ മെമ്പർഷിപ്പ്. ആ 2 രൂപ അംഗത്വത്തിൽ പോലും ഇല്ലാത്ത ഒരാളാണ് നിങ്ങൾ ഈ സൂചിപ്പിച്ചിട്ടുള്ള പ്രതി. അത് മാത്രമല്ല, ഈ സംഘടന SFIയുടെ പോഷക സംഘടന എന്ന് പറയുന്നത്. SFIക്ക് അങ്ങനെ ഒരു പോഷക സംഘടനയില്ല.
കോട്ടയം നഴ്സിംഗ് കോളേജിൽ SFIയുടെയോ KSUവിന്റെയോ MSFിന്റെയോ സംഘടനകൾ പ്രവർത്തിക്കുന്നില്ലെന്നും വിദ്യാർത്ഥി സംഘടനകൾ കോളേജിലുണ്ടായിരുന്നെങ്കിൽ ഇത്തരം ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാകില്ലായിരുന്നുവെന്നും ആർഷോ കൂട്ടിച്ചേർത്തു. Kairali News, Thiruvananthapuram.